നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കടന്നു പോവുകയാണ്. ഞാൻ തിരിച്ചറിയുന്നു.
കുരുന്നുകളുമൊത്ത് പരിസ്ഥിതി പ്രതിജ്ഞ. അലയമൺ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിന്റെയും മൂങ്ങോട് M D S S L P സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അലയമൺ ഗ്രാമപഞ്ചായത്ത് എട്ടാം ward M D S S U P എസും ഒ സി ചാരിറ്റബിൾ ട്രസ്റ്റും വാർഡിലെ തൊഴിലുറപ്പംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വാർഡ് തല പ്രവർത്തകർ തുടങ്ങിയവർ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലുന്നതിൽ പങ്കാളികളായി. A T S S U P എസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിയത്. ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ചാർലി കോലോത്ത് പരിസ്ഥിതി ദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും മറ്റ് സാമൂഹ്യ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണം ആചരിക്കുകയാണ്. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്. പ്രകൃതിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പും കൂടാണ്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ ജീവജാലങ്ങളുടെ നിലനിൽപ്പ് വളരെ ഗുരുതരമായിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ നമ്മളുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുള്ള ഊർജിതമായ നടപടികൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും വളരെ സന്തോഷകരമായ ദിവസമാണ്. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ഇന്ന് ആരംഭിച്ചതുപോലെ തന്നെ നമ്മളെല്ലാവരും പ്രകൃതിയെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകണം, വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
വാർഡ് മെമ്പർ ബിനു സി ചാക്കോ പരിസ്ഥിതി ദിന ക്ലാസ് നയിച്ചു.
എസ് എസ് എൽ പി എസിന്റെയും ഒ സി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഈ വാർഡിലുള്ള ഈ പ്രദേശത്തുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ആശാവർക്കർമാരുടെയും ഹരിതകർമ്മ അംഗ അംഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ, ഹെൽത്തിന്റെ ആശാവർക്കർ, ഹെൽത്ത് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ വാർഡിൽ പരിസ്ഥിതി ദിനം ആ ദിനാഘോഷങ്ങൾ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ആദ്യമായി വൃക്ഷത്തൈ നടീലാണ്. വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ സ്കൂളിനകത്തോട്ട് പോയി ക്ലാസ് ആരംഭിക്കുന്നത്.
O C charitable trust secretary K J Sabu പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കടന്നു പോവുകയാണ്. ഞാൻ തിരിച്ചറിയുന്നു, ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ എന്നാലാവും വിധമുള്ള എല്ലാം ചെയ്യും. പരിസ്ഥിതിയെ സംരക്ഷിച്ച് അത് വീണ്ടെടുത്തും ഈ ഭൂമിയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിലുണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
School head mistress Jose John, L A C member Y Chackochan, O C charitable trust മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് പൂക്കട, സ്കൂൾ അധികൃതരായ സിനു ജോൺ, അനു, ആരോഗ്യ പ്രവർത്തകരായ കാവ്യ, സൂര്യ, ദീപ, സ്കൂൾ സെക്രട്ടറി മേഴ്സി റീജ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.